നിർമ്മാണം ബഹുമാനപ്പെട്ട Kozhikode D D Manoj sir ഉദ്ഘാടനം ചെയ്യുകയാണ് വല്ലം ചെയ്യുന്നത്.
നമ്മുടെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ വല്ലം മെടയൽ മത്സരം നമ്മുടെ ഡി ഡി സാർ നിർവഹിച്ചു. സാറേ.
ഓ ആ, നമ്മുടെ ജില്ലാ സ്കൂൾ കലോത്സവം പലവിധ മത്സരങ്ങൾക്ക് വേദിയായി തീരുകയാണ്. പല തരത്തിലുള്ള സർഗാത്മക പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ വിവിധ വേദികളിലായിട്ട് നടക്കുന്നത്. ഇവിടെ നമ്മൾ വല്ലം മടയൽ മത്സരമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വല്ലം മടയൽ മത്സര മത്സരം ഒരു സിംബോളിക് ആയിട്ടാണ് നടത്തുന്നത്. നമ്മുടെ പ്രകൃതി മലിനമാക്കുന്നതിനെതിരായിട്ട് നമ്മുടെ കലോത്സവങ്ങളിൽ അമിതമായ മാലിന്യങ്ങൾ ഏഹ്, തള്ളുന്നത് അല്ലെങ്കിൽ വലിച്ചെറിയുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രകൃതിയോട് ഒട്ടിച്ചേർന്നുകൊണ്ടുള്ള വല്ലം, പഴയ ആ ശേഖരണ പാത്രമാണ് വല്ലം. ആ വല്ലം ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഇന്നത്തെ ഇവിടുന്ന് മത്സരം നടത്തുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതൊരു വിജയമായി തീർന്നു എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്.
Okay okay.
കമ്മിറ്റിയുടെ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ മത്സരം ഏഹ്, യാണ് മൂന്ന് മുപ്പത് വരെയാണ് നമ്മളെ മത്സരം. ചില ആളുകൾക്ക് മൂന്ന് ഇരുപത്തി ആറ് വരെയാണ്, ചില ആളുകൾക്ക് മൂന്ന് മുപ്പത്തി രണ്ട്. ലാസ്റ്റ് വന്ന ആളുകൾ രണ്ട് മുപ്പത്തി രണ്ടിനാണ് വന്നത്. ഒരു മണിക്കൂറാണ് നമ്മളെ മത്സരം. ഈ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ, ഏറ്റവും നല്ല രീതിയിൽ ആരാണോ വല്ലങ്ങൾ നിർമ്മിക്കുന്നത്, അവർ ഒന്നാം സ്ഥാനം എത്തുന്ന ആളുകൾക്ക് നമ്മൾ സമ്മാനം നൽകുന്നുണ്ട്. ഏതായിരുന്നാലും നമ്മുടെ ഈ ഏഹ്, പരിപാടി വൻ വിജയമായിരിക്കുകയാണ്. ഈ പങ്കെടുത്ത എല്ലാവർക്കും സാന്ദർഭികമായിട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ബാക്കി കാര്യങ്ങൾ പിന്നീട് നമുക്ക് സംസാരിക്കാം.
ഉപഹാരം ബഹുമാനപ്പെട്ട എച്ച് എം പ്രേമചന്ദ്ര സാർ നൽകുന്നു. ആദരവോടെ ക്ഷണിക്കുന്നു. ഷീജ ഷീജ ടീച്ചർ.